അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറേകാലമായപ്പോഴും മഞ്ഞ് മാറിയിട്ടില്ല, നല്ല മഞ്ഞ. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും അസുഖങ്ങളും ഒക്കെ തുടങ്ങുമല്ലോ, എന്തെങ്കിലും ജലദോഷമോ തൊണ്ടവേദനയൊക്കെ എന്ന് പറഞ്ഞ പോലെ എനിക്കും തൊണ്ടവേദനയൊക്കെ ആയി. അപ്പോഴത്തേക്കും ഇന്ന് രാവിലെ തന്നെ ഒരു ചുക്ക് കാപ്പി ഇടാമെന്ന് ഓർത്ത്. ഇവിടെ നല്ല മഞ്ഞുണ്ട്, മേളിലോട്ടൊക്കെ നോക്കിയപ്പോൾ നല്ല മഞ്ഞ്. അതുകൊണ്ട് തണുപ്പും കൂടുതലല്ല. സന്ധ്യ കഴിയുമ്പോൾ ഇപ്പം ഇത്തിരി തണുപ്പുണ്ട്. ഇപ്പം ഇപ്പോൾ ഒരു കാപ്പി ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഞാൻ. എനിക്ക് ഇന്നലെ ഇവിടെ ഒരാൾക്ക് ഉണ്ടാക്കി. ഇന്നലെ മൂത്ത മോന് ഇതുപോലെ തൊണ്ടക്ക് വേദനയെന്ന് പറഞ്ഞ് അവനുണ്ടാക്കിയായിരുന്നു ഇന്നലെ കാപ്പി. ഇന്നിപ്പോൾ എനിക്കായി. ഇപ്പം അപ്പോഴത്തേക്കും കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി ചുക്കും ജീരകവും കുരുമുളകും ഏലക്കയും കൂടി ചതച്ചെടുത്ത് അതെല്ലാം കൂടി ചതച്ച് ശർക്കരക്ക് ശർക്കര ഇട്ടത് ഞങ്ങൾ മറ്റേ കരിപ്പെട്ടി ഉണ്ടായിരുന്നില്ലായിരുന്നു. കരിപ്പെട്ടിക്ക് പകരമാണ് ശർക്കര ഇട്ടത്. എപ്പോഴും കരിപ്പെട്ടി ഉണ്ട്. ശരിക്കും കരിപ്പെട്ടി കൊണ്ട് ഉണ്ടാക്കിയാലാണ് ആ കാപ്പിക്ക് നല്ല രുചി വരുള്ളൂ. പിന്നെ ഞങ്ങൾ പനിക്കൂർക്കയുടെ ഇല ഇടും, അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് തുളസി ഇല, അങ്ങനെ തുളസി ഇല ഇടാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനം എടുത്തില്ലായിരുന്നു. അതൊക്കെ എടുക്കാൻ പോകാൻ മടിയായിട്ട് മേളിൽ നിൽപ്പുണ്ട്, ടെറസിൻ്റെ മുകളിൽ നിൽപ്പുണ്ട് രണ്ട് സാധനങ്ങൾ. പിന്നെ ഇന്നലെ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോഴും തന്നായിരുന്നു. അവിടുന്ന് രണ്ട് മൂന്ന് കൊമ്പ് കൊണ്ടുവന്നായിരുന്നു ഞങ്ങൾ പനിക്കൂർക്കയുടെ. അത് നട്ട് ഒത്തിരി കാട് പോലെ പിടിച്ചോളുമല്ലോ അത്. അപ്പം അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുത്ത് കാപ്പി കുടിച്ച് കാപ്പി കുടിക്കുമ്പോൾ തൊണ്ടക്ക് നല്ല സുഖം കിട്ടുമല്ലോ നമുക്ക് ഈ കാപ്പി കുടിച്ച് കഴിയുമ്പോഴത്തേക്കും. ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങളൊരു കറി ഉണ്ടാക്കിയായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല ഇന്ന് വരെ അത്. എല്ലാ കല്യാണങ്ങൾക്കൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി തേങ്ങയൊക്കെ വറുത്തരച്ച് ഒരു കറി ഉണ്ടാക്കി ഞങ്ങൾ, മസാലപ്പൊടിയൊക്കെ ഇട്ട് മസാലക്കറിയായിട്ട്. അപ്പോൾ അതാണ് എന്തെങ്കിലും കറി ഉണ്ടാക്കണ്ടേ, ഡെയിലി കറി ഉണ്ടാക്കണതാണ് ഭയങ്കര ഒരു ജോലിപ്പാടാണത്. ഇപ്പം ഇന്നലെയും പുട്ടായിരുന്നു, ഇന്നും പുട്ടും പരിപ്പും വലിയ പയറൊക്കെയാണെന്ന്. പിന്നെ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.